ഇനി ഇറങ്ങാനിരിക്കുന്ന മൂന്ന് സിനിമകളാണ്. ഒന്ന് ആലപ്പുഴ ജിംഖാന, രണ്ട് ബസൂക്ക, മൂന്ന് ലൂസിഫർ. ഇതിൽ ഏത് സിനിമക്കാണ് നമ്മൾ ആദ്യം പോകേണ്ടത് എന്ന് സംശയമുള്ള ഒരുപാട് ആളുകളുണ്ടാവും. ഇപ്പോൾ പുറത്തിറങ്ങിയ ട്രെയിലർ വെച്ച് ഈ മൂന്ന് സിനിമകളെ നമ്മൾ വിലയിരുത്തുകയാണെങ്കിൽ ഏത് സിനിമയ്ക്കാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കേണ്ടതെന്ന് നോക്കാം. അങ്ങനെയാണെങ്കിൽ ആദ്യം വരുന്നത് അതിൽ എമ്പുരാൻ തന്നെയായിരിക്കും. കാരണം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ ഭാഗം ലൂസിഫർ അത്രക്കും ഹൈപ്പ് ക്രിയേറ്റ് ചെയ്ത സിനിമയാണ്. അതുമാത്രമല്ല, ആ സിനിമ മലയാളത്തിലെ തന്നെ ഇൻഡസ്ട്രിയൽ ഹിറ്റ് കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ രണ്ടാം ഭാഗമായിട്ട് വരുന്ന സിനിമക്ക് ഹൈപ്പ് ഉണ്ടാവുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മലയാള ഇൻഡസ്ട്രിയിലെ തന്നെ ഏറ്റവും ഹൈപ്പ് കൂടിയ സിനിമയായിട്ടാണ് ഇപ്പോൾ എമ്പുരാൻ റിലീസ് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ ട്രെയിലറും മറ്റ് രണ്ട് ട്രെയിലറുകളേക്കാൾ ഒരു പിടി മുകളിൽ തന്നെയാണ്. ഇനി രണ്ടാമത് മമ്മൂക്കയുടെ സിനിമയല്ലേ കാണേണ്ടത് എന്ന് നമുക്ക് സംശയം ഉണ്ടായേക്കാം. കാരണം മമ്മൂക്കയാണല്ലോ, മമ്മൂക്ക ലാലേട്ടൻ ആ ഒരു ഓർഡറാണല്ലോ വരിക, അല്ലെങ്കിൽ ലാലേട്ടൻ മമ്മൂക്ക തിരി. എന്നാൽ ബസൂക്കയുടേതായിട്ട് വന്ന ട്രെയിലർ വളരെയധികം നിരാശപ്പെടുത്തുകയാണ് ചെയ്തത്. കാരണം മമ്മൂക്ക എന്ന് പറയുന്ന നടൻ്റെ ആ ഒരു സ്വാഗ്, എനർജി ഒന്നും ഈ ട്രെയിലറിൽ നമുക്ക് കാണാൻ സാധിച്ചില്ല. മാത്രമല്ല അതിൻ്റെ ട്രെയിലർ കട്ട്സ് ശോകമായിരുന്നു. മൂന്ന് സിനിമയുടെയും ട്രെയിലർ ഒരാൾ തന്നെയാണ്, മൂന്ന് സിനിമയുടെയും എഡിറ്റർ ഒരാൾ തന്നെയാണ് എന്നതാണ് ഇതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ കാര്യം. ട്രെയിലർ കട്ടിൻ്റെ കാര്യം അറിയില്ല, പക്ഷേ ബസൂക്ക സിനിമയുടെ ട്രെയിലർ കട്ട് വളരെ നിരാശപ്പെടുത്തിയെന്ന് തന്നെ പറയേണ്ടി വരും. റോബോട്ടിക് ക്യാമറയുടെ അതിപ്രസരം, പിന്നെന്താ ഇക്കയുടെ ഒരു ഡയലോഗ് പോലും നല്ലതില്ല, അതും വളരെ ആവറേജ് ആയിട്ടുള്ള മിഡിക്കോർ ഡയലോഗ് മാത്രമാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടാമതായിട്ട് പ്രിഫർ ചെയ്യേണ്ടി വരിക എന്തായാലും ഉറപ്പായിട്ടും ട്രെയിലർ അനുസരിച്ചാണെങ്കിൽ ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന നെസ്ലൻ്റെ ചിത്രമായിരിക്കും. കാരണം നെസ്ലൻ്റെ ടോപ്പ് ക്ലാസ് പെർഫോമൻസ് നമുക്ക് കാണാൻ സാധിക്കുമെന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ ഖാലിദ് റഹ്മാൻ്റെ ഒരു പടത്തിൻ്റെ ആ ഒരു സ്വാഗ്, ആ ഒരു ആറ്റിറ്റ്യൂഡ്, പിന്നെ ആ ഒരു എനർജി, അതൊക്കെ ഹൈ ആയിട്ട് കിട്ടും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. മാത്രമല്ല നസ്ലൻ എന്ന് പറയുന്ന താരത്തിൻ്റെ transformation, body transformation was very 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 impressive എന്ന് തന്നെ പറയേണ്ടി വരും. ഈ സിനിമയുടേതായിട്ട് വന്ന ഗാനങ്ങളും ഒരു എബവ് ആവറേജ് ഫീൽ തന്നുകൊണ്ടിരിക്കുകയാണ്. നസ്ലൻ ഉണ്ടാക്കിയെടുത്തൊരു ഓളം നമുക്കറിയാമല്ലോ. ഈ അടുത്ത കാലത്തായിട്ട് നസ്ലൻ വെരി വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതാണ് രണ്ടാമതായിട്ട് പരിഗണിക്കാൻ എനിക്ക് പേഴ്സണലി തോന്നുന്നത് ആലപ്പുഴ ജിംഖാന. ഇനി മൂന്നാമതായിട്ട് മാത്രമേ ഞാൻ മമ്മൂക്കയുടെ ബസൂക്ക പ്രിഫർ ചെയ്യുകയുള്ളൂ, നിങ്ങൾക്കും സജസ്റ്റ് ചെയ്യുള്ളൂ. കാരണം ആ ചിത്രം വളരെ ശോകമായിട്ടാണ് പോകുന്നതെന്നാണ് തോന്നുന്നത്. ഇനി സിനിമ ഇറങ്ങിക്കഴിയുമ്പോഴാണ് അതിൻ്റെ വേർഡിക്റ്റ് അറിയുക. നാളെ തന്നെ റിവ്യൂ കാണുമ്പോഴാണ് അറിയുക. ചിലപ്പോൾ പ്രതീക്ഷിക്കാതെ എമ്പുരാൻ പൊട്ടിയെന്ന് വരാം, അതുപോലെ തന്നെ ബസൂക്ക ഹിറ്റായെന്ന് വരാം, നെസ് നെസ്ലൻ്റെ സിനിമ അബവ് ആവറേജ് ആയെന്ന് വരാം, ചിലപ്പോൾ മൂന്നും തകർത്തടിച്ചെന്ന് വരാം, ചിലപ്പോൾ മൂന്നും ജയിച്ചെന്ന് വരാം. അതുകൊണ്ട് തന്നെ സിനിമ ട്രെയിലർ അനുസരിച്ചുള്ള ഒരു വിലയിരുത്തൽ മാത്രമാണ് ഞാനിവിടെ നടത്തിയിട്ടുള്ളത്. ഇനി നിങ്ങളുടെ അഭിപ്രായത്തിൽ ഏത് സിനിമയായിരിക്കും നല്ലത്, ഏതിനാണ് നിങ്ങൾ പോകാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്കും അഭിപ്രായം പറയാം. ഒരു സിനിമയും ട്രെയിലർ അനുസരിച്ച് നല്ലതോ മോശമോ നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം അതിൻ്റെ വെരി ഫാസ്റ്റ് കട്ട്സ് മാത്രമായിരിക്കും ട്രെയിലറിൽ കാണുക. പക്ഷേ ഞാൻ എന്നാലും അതിൻ്റെ ഒരു വിലയിരുത്തൽ എന്ന രീതിയിൽ മാത്രമാണ് ഇത് പറഞ്ഞത്. ഇനി നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പോകാം. ചില സിനിമകൾ നമ്മൾ പ്രതീക്ഷിക്കാതെ ജയിക്കും, ചിലത് പൊട്ടും. അതൊക്കെ വളരെ സ്വാഭാവികമാണ്, ഫിലിം ഇൻഡസ്ട്രിയിൽ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. Thank you.